വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി.
അയ്യോ ഷെബിനെ, ഇത് കൃഷിസ്ഥലം ഒന്നുമല്ല, കൃഷി ഓഫീസൊന്നുമല്ല, ഇത് രജിസ്ട്രാർ ഓഫീസാണ്. ഇത് രജിസ്ട്രാർ ഓഫീസാണെന്ന് രജിസ്റ്റർ ചെയ്യുന്ന പാട്ടിടാനിയാ.
ചെക്കനും പെണ്ണും ടെൻഷനടിച്ചു ചങ്കുപറിച്ചു ചേർന്നൊരു കല്യാണം.
കറക്റ്റായി.
ചങ്ക് കൊടുക്കും ചൻസുകളെല്ലാം വിളിച്ചു കൂടണ.
ആ ഗുഡ് മോർണിംഗ്.
Good morning. താൻ പ്യൂണാണോടോ?
സാറ് പിയൂണെന്ന് പറഞ്ഞതുകൊണ്ട് എന്റെ ക്യാരക്ടർ രജിസ്റ്ററായി.
നീ എന്നെ സാറേന്ന് വിളിച്ചോണ്ട് ഞാൻ രജിസ്ട്രാർ ആണെന്ന് ക്യാരക്ടർ രജിസ്റ്ററായി.
അപ്പൊ കാര്യങ്ങൾ രജിസ്റ്ററായ സ്ഥിതിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവാം.
ആ അല്ല, ഇന്നലെ എവിടെയായിരുന്നു?
ഇന്നലെ എന്റെ കൂട്ടുകാരന്റെ കല്യാണത്തിന് പോയിരുന്നു.
ഇങ്ങനെ കൂട്ടുകാരന്റെ കല്യാണം നോക്കി നടന്നാ മതിയോ? സ്വന്തമായിട്ടൊരു കല്യാണമൊക്കെ വേണ്ടേ?
സാർ മിനിയാന്ന് അവിടെ പോയിരുന്നു.
ഞാൻ മിഞ്ഞാന്ന് എന്റെ റിലേഷനിൽ ഒരു മരണം ഉണ്ടായിരുന്നു, അവിടെ പോയതാ.
റിലേഷന്റെ മരണത്തിനൊക്കെ പോയി നടന്നാൽ മതിയോ?
ആ
സ്വന്തമായിട്ട് മരണമൊക്കെ വേണ്ടേ? അല്ല, ഞാൻ വെറുതെ പറഞ്ഞേ.
ആഹാ, എന്താണ് ഉണ്ടല്ലോ.
അല്ല സാർ, ഇതേ സാറിന് പഞ്ചായത്ത് ഓഫീസറിനെ പരിചയമുണ്ടല്ലോ, ഇത് ഒന്ന് കൊടുത്തേക്ക്, ഒരു അപേക്ഷയാണ്.
എന്താ വേഷ?
ഇത് വിധവ ചേച്ചിയുടെ വിമല പെൻഷന്റെ അപേക്ഷ.
എങ്ങനെ തെറ്റിപ്പോയി?
തെറ്റിപ്പോയാ? വിമല ചേച്ചിയുടെ വിധവ പെൻഷനുള്ള അപേക്ഷ.
ഈ വിമല ചേച്ചി എന്ന് പറഞ്ഞ നിന്റെ വീടിന്റെ അടുത്തല്ലേ?
എന്റെ വീടിന്റെ ബാക്കിലുള്ള
അവര് ഭർത്താവ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ, പിന്നെന്തിനാണ്?
ജീവിച്ചിരിപ്പുണ്ട്.
ആ
അഥവാ പുള്ളിക്കാരൻ തട്ടിപ്പോയി കഴിഞ്ഞാൽ ഈ അപേക്ഷയെല്ലാം കൊടുത്ത് ഈ സാങ്ഷനായി വരുമ്പോ കുറെ താമസം.
ആ ആ ആഹാ ആ ആണല്ലേ, അടിപൊളി.
ഇതാവുമ്പോ ഇപ്പോഴേ അപേക്ഷ ഇട്ട് കഴിഞ്ഞാലേ മരിച്ചതിന്റെ പിറ്റേ ദിവസം പെൻഷൻ കിട്ടും. പെൻഷന്റെ കാര്യമല്ലേ, താന്റെ ഭാര്യ എടുത്തൊന്ന് അപേക്ഷിച്ച് വെച്ചേക്കാൻ പറയണം കേട്ടോ.
അതെ ആണല്ലേ, ഞാൻ പറഞ്ഞേക്കാം.
ആ,
നിന്നെയൊക്കെ ഏത് മണ്ടനാണ് ഈ ഗവൺമെന്റ് ജോലിയിൽ എടുത്തത്?
സാറിനെടുത്ത അതേ മണ്ടൻ തന്നെയാണ് എന്നെയും ജോലിയിലെടുത്തത്.
ആണാ?
ആ,
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് ഇതുപോലത്തെ വളിപ്പ് കൗണ്ടറൊക്കെ നീ എവിടുന്ന് എഴുതിയെടുക്കുന്നതാണോ അതോ ഡൗൺലോഡ് ചെയ്യുന്നതാണോ?
ഇത് രണ്ടുമല്ല, മുരളി ഗിന്നസ് പറയുന്ന ഒരാള് എനിക്ക് തന്നു വിടുന്നതാണ്.
പിന്നെ
പോരെ?
ബ്രോ, ആരാണ് bro? Register bro, register bro.
Register bro അതാണ്, ഞാൻ പിയൂണാണ്.
ആ അല്ല, ഞാനും ഒരു പെൺകുട്ടിയായിട്ട് വർഷങ്ങളായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നേ.
എന്താണ്? ആ,
രജിസ്റ്റർ വിവാഹം കഴിക്കണം.
അതങ്ങനെ ശരിയാവും? നീ ഒരു പെൺകുട്ടിയായിട്ട് വർഷങ്ങളായിട്ട് റിലേഷനിലാണ്, പിന്നെ എങ്ങനെ രജിസ്റ്റർ നീ കല്യാണം കഴിക്കും?
ആ അതല്ല, എനിക്ക് രജിസ്റ്റർ വിവാഹം കഴിക്കണം.
ഇത് മോശമാണ്. പുള്ളിക്കാരൻ അങ്ങനെ ആളല്ല സാർ. അങ്ങനത്തെ ആളാണ് സാർ, പിന്നെ എങ്ങനെ കല്യാണം കഴിക്കൂടെ?
ഞാൻ അങ്ങനത്തെ ആളൊന്നുമല്ല.
ഞാൻ പറഞ്ഞ അതല്ല, ഞാനും ഒരു പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തിലാണ്, ഞങ്ങൾക്ക് കല്യാണം കഴിക്കണം, ഇന്ന് വരാൻ പറഞ്ഞിരുന്നു.
അതാണ് പേര്.
ഓഹോ,
ടിക്കു, ബിക്കു, പ്ലിങ്കോ,
അച്ഛന്റെ പേര്, അമ്മയുടെ പേര്, ഇത് വെറൈറ്റി പേരുകളാണല്ലോ. വീട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടാ?
ഒരു പട്ടിയും കൂടെ ഉണ്ട്, സുധാകരൻ.
അതിന്റെ പേരെന്താ? പട്ടിക്കെങ്കിലും മനുഷ്യന്റെ പേര് കിട്ടിയല്ല. കൊള്ളാം, ഇതാണ് നിങ്ങളുടെ അപേക്ഷ. ഈ ഫോട്ടോ നിങ്ങളെ ഫോട്ടോ തമ്മിൽ ഭയങ്കര മാറ്റമുണ്ടല്ലോ.
അല്ല, അത് കല്യാണത്തിന് മുമ്പ് വേറൊരു ഗെറ്റപ്പായിരുന്നു. അപ്പൊ കല്യാണമൊക്കെ ആയപ്പോ ഒന്ന് സെറ്റായതാ.
ആണല്ലേ?
അത് ശരി. അപ്പൊ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു വന്നാണല്ലേ?
അതെ അതെ, മുട്ടി നിൽക്കുക.
അത് ബ്രോ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഓ
ശരിക്കും ഈ മാരേജ് ആക്ട് എന്താണെന്ന് തനിക്കറിയോ?
ഓ എനിക്കറിയാം മാരേജ് ആക്ട് എന്താണെന്നറിയാം.
അല്ല, അറിയാൻ വേണ്ടി ചോദിച്ചതാ.
അതായത് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യ ഭർത്താവിനോട് ആക്ട് ചെയ്യുന്നു, ഭർത്താവ് ഭാര്യയോട് ആക്ട് ചെയ്യുന്നു, ഇവര് രണ്ടുപേരും സന്തോഷമാണെന്ന് വീട്ടുകാരോട് ആക്ട് ചെയ്യുന്നു, വീട്ടുകാരും ഇവരും ചേർന്ന് നാട്ടുകാരോട് ആക്ട് ചെയ്യുന്നു.
ആ ആ ആ
ഇതാണ് കല്യാണം, മാരേജ് ആക്ട്.
ഇതാണോ മാരേജ് ആക്ട്?
മാരേജ്.
ഇതല്ല മാരേജ് ആക്ട്.
ആ ആ പറ.
മാരേജ് ആക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ സദ്യ കഴിക്കൂലേ, അപ്പൊ നമ്മളിങ്ങനെ മാരേജ് ആക്ട് ചെയ്യും.
ഓ ഓ
ഇങ്ങനെ മാരേജ് ആക്ട് ചെയ്യുമ്പം ക്യാമറ വരും. അപ്പൊ ഈ മാരേജ് ആക്ടിനെ മാനേജ് ആക്ട് ആയി മാറ്റി ഇങ്ങനെ സ്ലോയിലും അപ്പൊ ക്യാമറ പോവും, വീണ്ടും മാരേജ് ആക്ട്.
മാരേജ് ആക്ടാ? ആ ഓ
ഇതാണ് മാരേജ് ആക്ട്.
ഇതാണാ മാരേജ് ആക്ട്?
ആ സാർ ഇതല്ലേ കറക്റ്റ് അല്ലേ സാർ അത്?
അത് കറക്റ്റ് ഒന്നും അല്ല.
ആ
ഇനിയിപ്പോ ഞാനിത് പറയാൻ പോണില്ല, എന്നാലും കല്യാണം കഴിക്കാൻ വന്നല്ലേ പുള്ളി.
ആ
അതെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ഓ സാറേ,
കല്യാണം കഴിക്കാൻ പോകുന്ന പുരുഷന് അത്യാവശ്യമായി വേണ്ടത് എന്താണെന്ന് തനിക്കറിയോ?
ആ ഒരു സ്മാർട്ട് ഫോണും അൺലിമിറ്റഡ് ഡാറ്റയും.
ഓ അങ്ങനെ
അയ്യോ, അതല്ല ഉദ്ദേശിച്ചത്. ഭക്ഷണം കഴിക്കണ്ടേ?
ഓൺലൈനിൽ ഓർഡർ ചെയ്യും, ഓൺലൈനിൽ ഓർഡർ ചെയ്യും,
വസ്ത്രം വാങ്ങണ്ടേ,
അയ്യോ, താമസിക്കണ്ടേ?
ഓൺലൈനിൽ റൂം എടുക്കും, ഓൺലൈനിൽ ലോൺ എടുക്കും.
ഇതിനൊക്കെ പൈസ വേണ്ടേ
ഇതെങ്ങനെ തിരിച്ചടക്കും?
അവളപ്പ അടയ്ക്കും, അതിലല്ലേ കല്യാണം കഴിക്കും.
സാറേ? ഇവന്റെ ഒന്നുമില്ല, വേറെയും കൂലിയാ നടക്കണ.
ആ
അപ്പ ഉണ്ടാക്കിയിരിക്കുവല്ലേ?
സ്വത്തോ?
അല്ല എന്നെ
നിന്റെ ഒന്നുമില്ലേ സാർ?
എന്റെ ഒന്നുമില്ല, ഞാൻ ഇങ്ങനെ നിൽക്കും. പോയി
സാറേ ഇവന് വിവരമില്ല, വിദ്യാഭ്യാസമില്ല.
ആരും വേണ്ട, എന്റെ വിവരവും വിദ്യാഭ്യാസത്തിന്റെ കാര്യം ഞാൻ കോളേജിലൊക്കെ പഠിച്ചിട്ടുണ്ട്, അറിയാവോ?
ഏത് കോളേജിൽ?
TK കോളേജിൽ
അങ്ങനെയാണെങ്കിൽ കോളേജിൽ എന്താണ് മെയിൻ?
ക്ലാസ് കട്ട് ചെയ്ത് സിനിമ കാണാൻ പോകുന്നതാണ് മെയിൻ.
അതല്ല, ഈ കോളേജിൽ മെയിനായിട്ട് പഠിച്ച എന്താണെന്ന്.
സിഗരറ്റ് വെള്ളം കുടിക്കാൻ പഠിച്ച്, സിഗരറ്റ് വലിക്കാൻ പഠിച്ച്, പിന്നെ പ്രേമിക്കാൻ പഠിച്ച്, പിന്നെ ബസ്സിൽ കയറിയിട്ട് അതല്ലല്ല, ജംഗ്ഷനിൽ ഇറങ്ങാൻ വരെ ഞാൻ പഠിച്ചു.
അപ്പൊ പെണ്ണ് വന്നില്ല കല്യാണം കഴിക്കാൻ?
അയ്യോ പെണ്ണ് വന്നില്ല, ഓ പെണ്ണ് വന്നില്ല.
പെണ്ണ് ഓൺലൈനിൽ വരുമായിരിക്കും.
ആഹാ.
സാറേ എവിടെ അപകടം?
ഓ തീ പിടിച്ചതല്ല, തീ പിടിച്ചതല്ലെന്ന്.
ആംബുലൻസ്. പിന്നെ
Baby baby baby, hello baby, I am inside the room, welcome. Okay. അല്ല വേണ്ട, ഇതല്ല, ഇതല്ല,
ഇതല്ലെന്നാ, അങ്ങനെയല്ലെന്നാ, ഇങ്ങനല്ലെന്നാ.
അങ്ങനെ അല്ല, അയ്യോ ഇങ്ങനെ അല്ലെന്ന്, അതല്ല. ഈ കല്യാണം എന്നൊക്കെ പറയുമ്പം ഈ സെറ്റ് സാരിയെ കൊടുത്ത് മുല്ലപ്പൂക്കെ വെച്ച് ജിമുക്ക കമ്മലൊക്കെ ഇട്ടോണ്ട് വരണല്ലേ കല്യാണ പെണ്ണ്, ഇതെന്തോന്ന്?
എന്റെ ടിങ്കു ചേട്ടാ, സെറ്റ് സാരിയെ കൊടുത്ത് മുല്ലപ്പൂവൊക്കെ വെച്ച് മറ്റേ താലപ്പൊലിയോടുകൂടി വരാനേ, ഇത് ടിങ്കു ചേട്ടൻ എന്റെ വീട്ടിൽ വന്ന് പെണ്ണ് കണ്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താൻ പോണ കല്യാണമൊന്നും അല്ലല്ലോ. നമ്മളെ ഫോൺ വഴി മാത്രം പ്രേമിച്ച് അങ്ങനെ വന്നതല്ലേ. അപ്പൊ ഇങ്ങനെയൊക്കെ പറ്റൂ.
അല്ല അല്ല, ഈ സാരിയൊക്കെ കൊടുത്തോണ്ട് വന്നിരുന്നെങ്കിൽ നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഒരു റീൽസ് ചെയ്യായിരുന്നു. എള്ളോളം തരി പൊന്നന്തിനാ തനി തഞ്ചാവൂര് പട്ടന്തിനാ.
എന്തിനാ?
അല്ല അതെന്ന് പറഞ്ഞാൽ ഇതാണ് ഈ ഒളിച്ചോടി കല്യാണം കഴിക്കുന്നവരുടെ ദേശീയ ഗാനം.
അത് പൊളിഞ്ഞ, അതുകൊണ്ട് പറയാ. ഒന്നും എടുത്തില്ലേ?
ചാർജർ എടുത്ത്.
ചാർജർ അല്ല, പവർ ബാങ്ക് ചാർജർ ഒന്നും അല്ല, സാധനങ്ങളൊന്നും എടുത്തില്ലേ?
പവർ ബാങ്ക്. പിന്നെ അതൊക്കെ എടുത്തങ്ങായിരിക്കില്ലേ?
അവിടെ ഇരിക്കണോ? വീട്ടിൽ നിന്ന് എന്തോന്നൊന്നും പറഞ്ഞിറങ്ങി.
കൂട്ടുകാരിയുടെ വീട്ടിൽ പോണെന്നും പറഞ്ഞ ഇറങ്ങിയത്.
അപ്പൊ കൂട്ടുകാരിയോ?
കൂട്ടുകാരി എന്റെ വീട്ടിൽ വരണമെന്ന് പറഞ്ഞിട്ട് അവളുടെ കാമുകന്റെ കൂടെ പോയി.
അത് അടിപൊളി കേട്ടാ. പക്ഷേ ഈ കൂട്ടുകാരിയെ നിന്റെ വീട്ടുകാർ കാണുന്നതിന് മുമ്പ് നമുക്ക് കെട്ട് നടത്തണം.
എന്താന്ന്?
കൂട്ടുകാരിയെ നിന്റെ വീട്ടുകാർ കണ്ടത് പൊളിയുന്നതിന് മുമ്പ് നമുക്ക് കെട്ട് നടത്തണമെന്ന്.
അപ്പൊ കൂട്ടുകാരിയെ എന്റെ വീട്ടുകാർ കണ്ടാ എന്റെ വീട്ടുകാർ സത്യം അറിയും. എന്റെ വീട്ടുകാർ സത്യം അറിഞ്ഞാ അവരെന്നെ അന്വേഷിച്ച് ഇവിടെ വരും. എന്നെ അന്വേഷിച്ച് ഇവിടെ വന്നാ ടിങ്കുച്ചേട്ടനായിട്ടുള്ള എന്റെ കല്യാണം നടക്കൂല, എന്റെ കല്യാണം നടക്കൂല, എന്റെ കല്യാണം നടക്കൂല, എന്റെ കല്യാണം നടക്കൂല, ടിങ്കുച്ചേട്ടാ, എന്റെ കല്യാണം നടക്കൂല, ടിങ്കുച്ചേട്ടാ.
ഇത് നാസിക് ഡോളല്ല ഇങ്ങനെ ഇട്ട് ടക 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 ടക.
ടെൻഷൻ വന്നാ ഇങ്ങനെയാ. ടിങ്കുച്ചേട്ടന് വേദനിച്ചോ? പിന്നെ ഞാനാണെങ്കിൽ ടെൻഷൻ വന്ന ഇങ്ങനെയാ. ഒരു ദിവസം ടെൻഷൻ വന്നപ്പോ ഞാൻ അമ്മയെ പിടിച്ച് കടിച്ച്. വേറൊരു ദിവസം എന്റെ അച്ഛൻ്റെ അടുത്ത് ഞാൻ കിണറ്റിനകത്ത് വിട്ട്.
അച്ഛനാ?
അച്ഛൻ ഗൾഫിൽ പോയി.
കണ്ടാ
അല്ല, കരയ്ക്ക് കയറി വന്ന പിറ്റേ ദിവസം തന്നെ ഗൾഫിൽ പോയി, പിന്നെ വന്നിട്ടേ ഇല്ല.
എങ്ങനെ വരും?
പക്ഷേ എല്ലാ ദിവസവും എന്റെ അച്ഛനെ എനിക്ക് പൈസയൊക്കെ അയച്ചു തരും ഓൺലൈൻ വഴി.
അതെ, കല്യാണം നടത്താൻ വന്നേല്ലേ?
ഓ
കല്യാണം നടത്തണമെങ്കിൽ സാക്ഷികൾ വേണം. നിങ്ങൾക്കൊരു സാക്ഷി, ഇദ്ദേഹത്തിനൊരു സാക്ഷി.
അല്ല സാറേ, ഒരു സാക്ഷി പുറത്ത് ഇപ്പൊ ഉണ്ട്.
ആയിക്കോട്ടെ,
ഒരു സാക്ഷി എന്റെ ഒരു ഫ്രണ്ടാണ്, ഞാൻ വിളിക്കട്ടെ. അവൻ
വിളി, ഇതൊക്കെ നീ
പെട്ടെന്ന് വിളിക്കൂ, വിളിച്ച് വരാൻ പറ.
അത് സംഭവം എന്ന് പറഞ്ഞാൽ അവൻ വരാന്ന് പറഞ്ഞേട്ടാ.
എന്ന് വിളി. ഇതൊക്കെ
ഹലോ, എടാ എവിടെടാ? ബ്ലോക്കാ? 5 എന്തുവാടാ ഇത്? എടാ പെട്ടെന്ന് വാ, 5 മിനിറ്റ് സമയമുള്ളൂ, പെട്ടെന്ന് വാട്ടാ. സാറേ, ഇത് മന്ത്രി അങ്ങാണ്ട പോണോണ്ട് റോഡ് ബ്ലോക്ക് ചെയ്തേക്കണം, അവന്മാരവിടെ പെട്ട് നിൽക്കുക. 5 മിനിറ്റ്, 5 മിനിറ്റ് അവന്മാരിപ്പോ വരും.
ലേറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നേ? ഇത് നടത്തണ്ടേ?
എന്തേടേ
ആ, നിങ്ങളെ സമയത്താണോ നമ്മൾ നിൽക്കുന്നത്?
പറഞ്ഞ അത്
5 മിനിറ്റ് കൊണ്ട് മന്ത്രി വരൂലേ? മന്ത്രി വന്നില്ലെങ്കിൽ ബ്ലോക്ക് മാറൂലേ? ബ്ലോക്ക് മാറിയില്ലെങ്കിൽ എന്റെ കല്യാണം നടക്കൂലേ? എന്റെ കല്യാണം നടക്കൂലേ? എന്റെ കല്യാണം നടക്കൂലേ? എന്റെ കല്യാണം നടക്കൂലേ? കല്യാണം നടക്കൂല, കല്യാണം നടക്കൂല, ടിങ്കുച്ചേട്ടൻ കല്യാണം നടക്കൂല.
ടെൻഷൻ വന്നാ ഇങ്ങനെയാണല്ലേ?
ടിങ്കുച്ചേട്ടന് വേദനിച്ചോ?
സാറേ, ഓ
കല്യാണം കഴിക്കണ്ടേ? കല്യാണം കഴിക്കാം.
കഴിക്കാം കഴിക്കാം.
സാറേ, ഇനിയിപ്പോ സാക്ഷി വരാൻ സമയം എടുക്കുമല്ലോ.
ആ, എടുക്കും.
അങ്ങനെയാണെങ്കിൽ ഇവര് സൈൻ ചെയ്യട്ടല്ലേ സാറേ?
ഓ
ഇവര് സൈൻ ചെയ്തോട്ടെ, സാക്ഷി വരുമ്പോ ചെയ്താൽ മതി. പിന്നെ okay okay
ആ മതി മതി,
ഇപ്പൊ ചെയ്യാ സാറേ, പിന്നീട് ചിലപ്പോ ഞാൻ കാണൂല, അതുകൊണ്ട്.
okay okay okay, sign ചെയ്തോളൂ, സൈൻ ചെയ്തോളൂ.
sign ചെയ്തു.
ഇവിടെ സാറേ, എവിടെ
ഇവിടെ സൈൻ ചെയ്തു.
ഈ അടിയിൽ
എവിടെ?
ഇവിടെ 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 ടെൻഷൻ വേണ്ട. ഇവിടെ ഇവിടെ ഇവിടെ
ആണോ? അല്ല സാറേ, ഈ ഇടിച്ചലേതേ ഒരു ഞരമ്പിന് ചെറിയൊരു പ്രശ്നം, കൈ നിൽക്കണില്ല,
ഇവിടെ ഇവിടെ ചെയ്തു.
ടിങ്കുച്ചേട്ടൻ പെട്ടെന്ന്.
ആടാ സാറേ, ഇത് തെളിയണില്ല സാറേ.
ഇത് തെളിയണില്ല, ഇത് തെളിയണില്ല സാറേ.
തെളിയുന്നില്ലേ?
ഇല്ല ഇല്ല,
ഒരു മിനിറ്റ് നോക്കട്ടെ, സൂക്ഷിച്ചു നോക്കൂ.
സൂക്ഷിച്ചു നോക്കുന്നുണ്ട്, തെളിയുന്നില്ല സാറേ.
തെളിയുന്നില്ലേ? കണ്ണിന് കാഴ്ച കുറവുണ്ടോ? അതാണ് തെളിയാത്തത്.
സാറേ നോക്ക് സാറേ, ഇത് തെളിയുന്നില്ല സാറേ.
പേന എവിടെ?
ഓ, ഇതാണ് പേന.
അവിടെ
തെളിയണില്ല സാറേ, തെളിയണില്ല, തെളിയല്ല സാറേ.
പേന തെളിയണില്ലേ?
വേറൊരു പേന.
വേറെ പേന.
അയ്യോ, പേന തെളിയണില്ലേ?
പേന പോയാ?
അപ്പൊ ഒപ്പിടാൻ പറ്റൂലേ?
അയ്യോ
അപ്പൊ എന്റെ കല്യാണം നടക്കൂലേ? എന്റെ കല്യാണം നടക്കൂലേ?
അയ്യോ,
എന്റെ കല്യാണം നടക്കൂല, എന്റെ കല്യാണം നടക്കൂല, എന്റെ കല്യാണം നടക്കൂല, എന്റെ കല്യാണം നടക്കൂലേ? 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 പറ പറ.
ടെൻഷൻ വന്നാ ഇങ്ങനെയാണല്ലേ?
ടിങ്കുചേട്ടന് വേദനിച്ചോ?
സാറേ പെട്ടെന്ന് കല്യാണം നടത്തണേ സാറേ,
ആ
അതെ
ഇല്ലെങ്കിലേ സാക്ഷിയൊന്നും നോക്കി നിൽക്കണ്ട. അല്ലെങ്കിൽ ചിലപ്പോ സാക്ഷിയൊക്കെ വരുമ്പോ നിങ്ങൾ എന്റെ മരണത്തിന് സാക്ഷി പറയേണ്ടി വരും.
അതെ,
അതുകൊണ്ടാണ്.
ഒരു ചായ കുടിച്ചിട്ടാവും നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കേട്ടാ. സമയത്രേ 11 മണി.
എപ്പോഴേ കൊണ്ടുവരണത്?
ഒരു ഉത്തരവാദിത്വം വേണ്ടേ?
എന്തോ ടിങ്കു ചേട്ടാ?
അത് പ്രശ്നമൊന്നുമില്ല. എന്റെ അച്ഛന്റെ കൂട്ടുകാരന്റെ മോനാണ് ഇവിടെ ചായയും കൊണ്ടുവന്ന. ഒരു പക്ഷേ നമ്മളെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ പുള്ളി വീട്ടിലാങ്ങാനും ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ
അയ്യോ, വീട്ടിൽ പോയി പറഞ്ഞ, വീട്ടിൽ പോയി പറഞ്ഞ
വീട്ടിൽ പോയി പറഞ്ഞാ അവര് പായസം വെച്ച് എല്ലാവർക്കും വിതരണം ചെയ്യും.
കല്യാണം നടക്കൂലല്ലേ? കല്യാണം നടക്കൂലല്ലേ?
അയ്യോ
ചേട്ടാ കല്യാണം നടക്കൂ, കല്യാണം നടക്കൂലേ? കല്യാണം നടക്കൂലേ? കല്യാണം നടക്കൂലേ? കല്യാണം നടക്കൂ, കല്യാണം നടക്കൂ.
നടക്ക് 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 നടക്ക്. പണ്ട് ലാൽബാബുവിന്റെ സ്കിറ്റിനെ ഉള്ളായിരുന്നു, ഇപ്പൊ മുരളിയണ്ണന്റെ സ്കിറ്റിലും തുടങ്ങി ഈ പരിപാടി. ഞാൻ കിടന്ന് അടി കൊള്ളണമല്ലോ ദൈവമേ.
ടിങ്കു ചേട്ടാ, ടിങ്കു ചേട്ടാ, കല്യാണം
ഇനി നടത്താം.
ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പം ആ സാക്ഷികളത്തെ ലേറ്റ് ആവും.
ആ ആ
അങ്ങനെയാണെങ്കിൽ നമുക്ക് താലി ആദ്യം കെട്ടാം, അത് കഴിഞ്ഞിട്ട് സൈൻ ചെയ്യാം.
ആ അതെ അതെ
ഇല്ല, സൈൻ ചെയ്തിട്ട് മതി താലികെട്ട്.
അല്ലല്ല, താലി ആദ്യം കെട്ടാം, താലി ആദ്യം കെട്ടാം.
സൈൻ ചെയ്തിട്ട് മതി താലികെട്ട്. സൈൻ ചെയ്യാം
പൊന്നാ പറയുന്ന കേക്ക്, താലി കെട്ടിയിട്ട് സൈൻ, സാക്ഷി വരുന്നിട്ട് നമുക്ക് സൈൻ ചെയ്യാം.
പൊന്നോ.
അതെ, താലി കെട്ട്. അവര് വരുമ്പോ സാക്ഷി ഒപ്പിട്ടോളൂ. അത്ര ടൈം നമുക്ക് ലാഭല്ലേ
അത് തന്നെ, അതെ. ആ താലി കെട്ടിയിട്ട്
മതി മതി, എന്നാ താലി കെട്ടോ,
കേട്ടാ. അങ്ങനെ താലി താലി കെട്ടി,
താലി എടുക്കും.
താലി കെട്ട്.
താലി കെട്ടിക്കോളൂ. നിങ്ങള് കെട്ടിക്കോ.
താലി കെട്ടു.
താലി മോളല്ലേ താലി കൊണ്ടുവരാന്ന് പറഞ്ഞ
ടിങ്കു ചേട്ടന്റെ കയ്യിലാ താലി.
ആണോ?
അയ്യോ
വലിച്ച് താലി അല്ല, താലി
ചീത്ത വിളിച്ച് ഇടിച്ച് കയറി തരും കേട്ടോ, പറഞ്ഞിട്ടുണ്ട്.
കെട്ട്.
താലി.
താലി കണ്ടില്ലെന്നാണ് തോന്നണത്.
എന്താന്ന്?
താലി എടുക്കാൻ മറന്നുപോയി.
ഓ, താലി മറന്നോ?
അപ്പൊ
താലി മറന്നോ? അപ്പൊ നമ്മുടെ കല്യാണം നടക്കൂലല്ലേ? നമ്മുടെ കല്യാണം നടക്കൂലല്ലേ?
ആ വരണം.
നമ്മുടെ കല്യാണം നടക്കൂലല്ലേ? കല്യാണം നടക്കൂലല്ലേ?
കല്യാണം നടക്കില്ല.
അയ്യോ അയ്യോ
കല്യാണം നടക്കൂലേ? കല്യാണം നടക്കൂ. നടത്തൂ.
അയ്യോ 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 അയ്യോ
ഒരു കല്യാണം നടത്താൻ ഇങ്ങനെ താലിയില്ലെന്ന്, താലി, താലിയില്ലെന്ന്, താലി.
അയ്യോ അയ്യോ
എവിടെ കിണറ്? കിണറെവിടെ?
അയ്യോ
കിണറ് ഇവരെ ഞാൻ എടുത്തപ്പോ കിണറ്റിലിടും.
സാറേ.
കിണറെവിടെ? കിണറെവിടെ? കിണറ് കിണറ്റിൽ കൊണ്ടിടും ഞാൻ ഇപ്പൊ കിണറ്റില്. എവിടെ കിണറെവിടെ?
എടാ എടാ ഗവൺമെന്റ് പൊട്ടാറ്റോകളെ ഒന്ന് പിടിയടാ, ഇവളെന്നെ കൊല്ലുവടാ.
ഈ താലി പോലും എടുത്തോണ്ട് വരാത്ത ഈ നാറിയെ കൂടെ ഞാൻ കല്യാണം കഴിച്ച് ജീവിക്കണത് എനിക്ക് ജീവനുള്ളപ്പോ നടക്കൂല. പോടോ. കല്യാണം കഴിക്കാൻ വന്നേക്കണം, കല്യാണം കഴിക്കാൻ.
ഒരു മനുഷ്യനെ പട്ടി അടിക്കണ ഇവിടെ ഇട്ട് രണ്ട് ടപ്പിയോക്കെകൾ നോക്കിക്കണം.
ഏയ്, എന്താണ് നീ കാണിക്കുന്നത്? സ്വന്തം കല്യാണം തന്നെ താലികൾ എടുത്തോണ്ട് വരണ്ടേ?
താലി പറഞ്ഞിട്ട് ആരെങ്കിലും വരുവോ?
താലിയെന്ന് മറന്നൊന്നുമില്ല, ഇതിന്റെ പേര് താലിയെന്നല്ലേ?
പിന്നെ
എടാ പിന്നെ നീ ഇത് കെട്ടാത്തത്?
താലി കെട്ടുന്നതിന് മുമ്പ് ഇമാതിരി അടി. താലി അങ്ങനെ കെട്ടിരുന്നെങ്കിൽ അവളെന്നെ അടിച്ചിപ്പ സ്വർഗത്തിലെത്തിച്ചേൻ, അറിയാമോ?
അതുകൊണ്ട്
അതുകൊണ്ട് ഈ കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. ഹേ.
ആ.
ആ, ആ, ആ. ആ, ആ, ആ. ആ, ആ, ആ.
ആ.
Comedy Masters.